എഴുപത്തിരണ്ട് ദിവസങ്ങളായി മലയാളികൾ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരാളായിരുന്നു അർജുൻ. മലയാളികളുടെ ഹൃദയത്തിലെ ഒരു മുറിവ് തന്നെയായിരുന്നു അർജുൻ. അർജുൻ്റെ കുടുംബം എന്നതുപോലെ തന്നെ ഓരോ മലയാളിയും അയാളുടെ തിരിച്ചുവരവിന് വേണ്ടി പ്രാർത്ഥനയോടെയാണ് കാത്തിരുന്നത്. പക്ഷെ പ്രതീക്ഷയറ്റുപോയിട്ടും അയാളെ നമ്മൾ കാത്തിരുന്നതിൻ്റെ ആ ഒരു കാലഘട്ടം ഇനി അവസാനിച്ചിരിക്കുകയാണ്. എഴുപത്തിരണ്ട് ദിവസങ്ങൾ കഴിഞ്ഞ് അർജുനെ നമുക്ക് തിരിച്ചു കിട്ടുമ്പോൾ ആ കാത്തിരിപ്പിൻ്റെ വഴിയും കഠിനമേറിയത് തന്നെയാണ്. ജൂലൈ പതിനഞ്ചിനാണ് ഷിമോഗയിൽ നിന്ന് ലോഡുമായി വന്ന അർജുൻ്റെ വണ്ടി ലക്ഷ്മണൻ എന്നൊരാളുടെ ചായക്കടയ്ക്ക് സമീപം നിർത്തിയത്. അന്ന് അദ്ദേഹം വീട്ടുകാരുമായി സംസാരിച്ചതുമാണ്. അന്ന് ആണ് ഒരു പക്ഷേ അവസാനമായി അദ്ദേഹം വീട്ടുകാരുമായി സംസാരിച്ചിട്ടുണ്ടായിരിക്കുക. പിന്നീട് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ അദ്ദേഹം വഴിയരികിൽ ആ ലോറിയിൽ കിടന്ന് ഉറങ്ങുന്നതും കണ്ടതുമായിരുന്നു. പിറ്റേ ദിവസം രാവിലെയാണ് ഷിരൂരിൽ അർജുൻ നിർത്തിയിട്ടിരുന്ന അല്ലെങ്കിൽ അർജുനൊക്കെ ഉണ്ടായിരുന്ന ആ ചായക്കടയുടെ സമീപത്ത് മണ്ണിടിച്ചിലുണ്ടായത്. വളരെ വലിയ ഒരു മണ്ണിടിച്ചിലിൽ അർജുൻ്റെ ഉൾപ്പെടെയുള്ള ഒരുപാട് രണ്ട് ലോറികൾ കാണാതാവുകയും കാറുകളും ടാങ്കറുകളും ഒക്കെ കാണാതായതായിരുന്നു അതിൻ്റെ ഒപ്പം. ജൂലൈ പതിനെട്ട് ആകുമ്പോഴേക്കുമാണ് അർജുൻ്റെ ബന്ധുക്കളും അനിയനും അതേപോലെ തന്നെ ഈ ലോറിയുടെ ഉടമയായിട്ടുള്ള മനാഫും ഒക്കെ ചേർന്ന് ഈ വിവരം കേരളത്തിലെ മാധ്യമങ്ങളെ അറിയിക്കുന്നത്. അങ്ങനെയാണ് തിരച്ചിൽ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മുടെ മുഖ്യമന്ത്രി കർണാടക മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയത്. അർജുൻ ഉപയോഗിച്ച വണ്ടിയുടെ ഉടമയായിട്ടുള്ള മനാഫിന്റെ കഷ്ടപ്പാടുകൾ എന്ന് പറയുന്നത് വളരെ വലിയ ഒന്നാണ്. അയാൾ ഒരുപാട് സഹിക്കുകയും വേദനകളിലൂടെ കടന്നു പോവുകയാണ് ഈ കാലഘട്ടത്തിലൊക്കെ ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇവരുടെ എല്ലാവരുടെയും ഒരു പ്രവർത്തനമാണ് മുഖ്യമന്ത്രിയിലേക്കും പിന്നീട് കർണാടക സർക്കാരിനെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ ഒരു ദൗത്യത്തിലേക്ക് വളരെ കാര്യമായിട്ട് ഇടപെടുന്നതിലേക്കും നയിച്ചൊരു കാര്യമെന്ന് പറയുന്നത്. ജൂലൈ പത്തൊമ്പതൊക്കെ ആകുമ്പോഴേക്കും കടുത്ത മഴയാണെങ്കിലും കേരളത്തിലെ ഒരുപാട് ആളുകളാണ് ഈ അപകടം നടന്ന സ്ഥലത്തേക്ക് ഒഴുകിയെത്തിയത്. കർണാടകയുടെയും അതേപോലെ തന്നെ നാവികസേനയുടെ ഒക്കെ സഹായം ഈ വിഷയത്തിൽ ഉണ്ടായിരുന്നതുമാണ്. ആ സമയത്തൊക്കെ ഒരു പേരിന് മാത്രമായിട്ടുള്ള ഒരു അന്വേഷണമാണെന്നുള്ള രീതിയിൽ വളരെ വലിയ ആരോപണമാണ് കർണാടക സർക്കാരിനോട് ഉണ്ടായിട്ടുള്ളത്. കാരണം അത് വളരെ വ്യക്തമായിരുന്നു ആ സമയത്തൊക്കെ. ജൂലൈ ഇരുപതൊക്കെ ആകുമ്പോഴേക്കും റഡാർ പരിശോധനയിൽ രണ്ട് മൂന്ന് സിഗ്നലുകൾ ലഭിക്കുകയും ചെയ്യുകയായിരുന്നു. ഈ ജൂലൈ ഇരുപത്തിയൊന്നൊക്കെ ആകുന്ന ഒരു സമയത്തേക്കാണ് രക്ഷാപ്രവർത്തനത്തിന്റെ ഇഴച്ചിലുകൊണ്ട് അർജുന്റെ കുടുംബം അടക്കമുള്ള ആളുകൾക്ക് പ്രധാനമന്ത്രിയെ അർജുനെ തിരികെ കിട്ടുന്നതിന് വേണ്ടി കത്തയക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. പിന്നീടാണ് കർണാടകയിലെ ബൽഗാമിലെ സൈനിക കേന്ദ്രങ്ങളിൽ നിന്ന് നാൽപ്പത് സംഘങ്ങൾ എത്തുകയും ചെയ്തത്. അങ്ങനെ റോഡരികിൽ വീണ് കിടന്ന തൊണ്ണൂറ്റി എട്ട് ശതമാനത്തോളം മണ്ണൊക്കെ നീക്കുകയും പിന്നീട് ഈ പുഴയിലേക്ക് അന്വേഷണം നീളുകയും ചെയ്യുകയായിരുന്നു. ജൂലൈ ഇരുപത്തിരണ്ടൊക്കെ ആകുമ്പോഴേക്കും കരയിൽ ലോറി ഇല്ല എന്നൊരു സ്ഥിരീകരണമാണ് വരുന്നത്. അങ്ങനെയാണ് കോഴിക്കോട് നിന്നും മറ്റുമുള്ള സന്നദ്ധ പ്രവർത്തകരുടെ പതിനെട്ട് അംഗ സംഘം അവിടേക്ക് എത്തുകയും അദ്ദേഹത്തിന്റെ എൽ പി ജിയുടെ ബുള്ളറ്റ് ടാങ്കർ കരയിൽ എത്തിക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നീടാണ് ഗംഗാവലി പുഴയിൽ സിഗ്നൽ ലഭിച്ചതിനെ തുടർന്ന് നടത്തിയിട്ടുള്ള പരിശോധനകളിൽ കാണാതായിട്ടുള്ള മറ്റു പലരുടെയും മൃതദേഹങ്ങൾ കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പിന്നീട് താൽക്കാലികമായിട്ട് ഈ രക്ഷാപ്രവർത്തനം നിർത്തേണ്ട ഒരു അവസ്ഥ പോലും ഉണ്ടായതാണ്. അതിൻ്റെ അടുത്ത ദിവസങ്ങളിൽ തന്നെ കാലാവസ്ഥ വളരെ പ്രതികൂലം ആയതിനെ തുടർന്ന് തിരച്ചിൽ നിർത്തുമെന്ന് കർണാടക പറയുന്നുണ്ട്. പിന്നീട് ആഗസ്റ്റ് മാസമൊക്കെ ആകുമ്പോഴേക്കും ഈ ഷിരൂരിലെ മഞ്ഞ് വീണിട്ടുള്ള ദേശീയപാതയിലൂടെ വാഹനങ്ങൾക്ക് കടന്നു പോകാനുള്ള സ്ഥിതിയൊക്കെ ഉണ്ടാവുന്നുണ്ട്. പിന്നീട് വെള്ളം കുറഞ്ഞൊരു സാഹചര്യം. അപ്പം ആ സമയത്ത് കാരണം വലിയ കുത്തൊഴുക്കായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ കുത്തൊഴുക്കിലൊരു കുറവുണ്ടായപ്പോൾ മാൽപാപ്പ അടക്കമുള്ളവർ ഈ രംഗത്തേക്ക് വരികയും അവരുടെ ഒരു സഹകരണം വളരെ കാര്യമായിട്ട് ഈ വിഷയത്തിൽ ഉണ്ടാവുകയും ചെയ്തു. സാഹചര്യം പ്രതികൂലമായി വന്നപ്പോൾ ഈശ്വർ മാൽപാപ്പയ്ക്കൊക്കെ പുഴയിലേക്ക് ഇറങ്ങാനുള്ള ഒരു അനുമതി പോലും നിഷേധിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മാൽപാപ്പയ്ക്ക് ഒരുപാട് കഷ്ടം ഇതിനകത്ത് സഹിച്ചിട്ടുണ്ട്. പലപ്പോഴും അവഗണനയും അല്ലെങ്കിൽ ഒരു ആട്ടിപ്പായ്ക്കലും ഒക്കെ മാൽപാപ്പയ്ക്കൊക്കെ സഹിക്കേണ്ടി വന്നിട്ടുണ്ട് ഈ രക്ഷാപ്രവർത്തനത്തിന്റെ സമയങ്ങളിൽ. പിന്നീട് ഒരു ഓഗസ്റ്റ് ഏഴൊക്കെ ആകുമ്പോഴേക്കും അർജുന്റെ ഭാര്യയ്ക്ക് സഹകരണ ബാങ്കിൽ താൽക്കാലികമായിട്ട് ജൂനിയർ ക്ലർക്കിന്റെ ഒരു പദവിയൊക്കെ നമ്മൾ നൽകുന്നുണ്ട്. ഓഗസ്റ്റ് പത്ത് ഉള്ള ഒരു സമയമാകുമ്പോൾ, ഓഗസ്റ്റ് പത്ത് എന്ന് പറയുന്ന ഒരു സമയമൊക്കെ ആകുമ്പോഴേക്കും വീണ്ടും നമ്മൾ അർജുന് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ തുടരുകയാണ്. പക്ഷെ ഒരു കാര്യം എന്ന് പറയുന്നത് കുത്തൊഴുക്ക് കുറഞ്ഞതിന് ശേഷം മാത്രമാണ് ആ ഒരു രീതി നമുക്ക് തുടരാൻ സാധിച്ചുള്ളൂ എന്നത് കൂടെയാണ്. ഇങ്ങനെ അർജുന്റെ ലോറിയുടെ ഹൈഡ്രോളിക്, അതേപോലെ തന്നെ ജാക്കി, അതേപോലെ തന്നെ മരവാതിലിന്റെ ഭാഗമൊക്കെ ഈ ഒരു അന്വേഷണത്തെ തുടർന്ന് കിട്ടുകയും ചെയ്തു. ഒരു പതിനഞ്ചാം തീയതിയൊക്കെ ആകുമ്പോഴേക്കും ഈ തിരച്ചിലിന് ഈശ്വർ മാൽപാപ്പയുടെ ഒപ്പം തിരുവേഗപ്പുറ പൈലിപ്പുറത്തെ മുങ്ങൽ വിദഗ്ധരും ഒക്കെ അടങ്ങുന്ന ഒരു ടീം കൂടി ജോയിൻ ചെയ്യുകയും അങ്ങനെ കൂടുതൽ അർജുന്റെ ലോറിയുടെ ഭാഗങ്ങൾ ലഭിക്കുന്ന ഒരു സാഹചര്യവും വന്നു. അത് കഴിയുമ്പോഴേക്കും ഗോവയിൽ നിന്ന് ഡ്രൈജർ എത്തിക്കുമെന്ന് അർജുന്റെ കുടുംബത്തിന് കർണാടക മുഖ്യമന്ത്രി ഉറപ്പ് നൽകുകയാണ്. അങ്ങനെ ഉറപ്പ് നൽകിയതിന് ശേഷം അർജുൻ അടക്കമുള്ള മൂന്ന് പേർക്ക് വേണ്ടിയിട്ട് ഗംഗാവലി പുഴയിൽ പിന്നെയും തിരച്ചിലിങ്ങനെ തുടരുകയാണ്. സെപ്റ്റംബർ ഒരു ഇരുപത്തി രണ്ട് ഒക്കെ ആകുമ്പോഴേക്കും പുഴയിൽ നിന്ന് അസ്ഥി കഷ്ണങ്ങളൊക്കെ ലഭിക്കുകയും പക്ഷേ ഈ ഭരണകൂടമായിട്ടുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളിലും അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുന്നതിനെ തുടർന്ന് ഈ ഈശ്വർ മാൽപാപ്പയ്ക്ക് തിരച്ചിൽ നിർത്തി മടങ്ങേണ്ട ഒരു അവസ്ഥയും ഉണ്ടാവുകയാണ് ആ സമയമൊക്കെ ആകുമ്പോഴേക്കും. പക്ഷേ പിന്നീട് ഒരു സെപ്റ്റംബർ ഇരുപത്തി മൂന്ന് ഒക്കെ ആകുമ്പോഴേക്കും ഈ ദൗത്യത്തിന്റെ ഒരു മുൻനിരയിലേക്ക് റിട്ടയർഡ് മേജർ ജനറൽ ആയിട്ടുള്ള എം ഇന്ദ്രബാലനും സാങ്കേതിക പരിശീലനം നേടിയിട്ടുള്ള ടീമുകളൊക്കെ ഈ ഒരു മേഖലയിലേക്ക് വരികയും ഇരുപത്തി അഞ്ചാം തീയതി ആകുമ്പോഴേക്കും നമ്മുടെ അർജുൻ്റെ ലോറിയും അതേപോലെ തന്നെ അതിൻ്റെ അതിൻ്റെ ക്യാബിനകത്തുള്ള മൃതദേഹവും കണ്ടെത്തുകയായിരുന്നു. ഒരു ലോറി ഡ്രൈവറെ കാണാതായതിന് ഇത്രയധികം ആദി പിടിക്കുവാണോ കേരളം എന്ന് ചോദിച്ച ഒരു കർണാടക പോലീസുകാരനും അയാളെ കാത്തിരുന്ന മലയാളികൾക്കും ഇപ്പോഴറിയാം ഇനി ഒരിക്കലും അർജുൻ തിരിച്ച് വരില്ലെന്നും അല്ലെങ്കിൽ അയാൾ വിസ്മൃതികളിൽ എന്നേ മാഞ്ഞു കഴിഞ്ഞെന്നും. ഈ ഒരു കാലഘട്ടത്തെ എങ്ങനെ അടയാളപ്പെടുത്തുമെന്ന് പറയുമ്പോൾ അർജുൻ ഓടിച്ച ലോറിയുടെ ഉടമയായിട്ടുള്ള മനാഫിന്റെ വേദനകളെ കൂടി നമ്മൾ ചേർത്ത് നിർത്തുന്നുണ്ട്. മനാഫ് വളരെ വളരെ വേദനകൾ സഹിച്ചിട്ടാണെങ്കിലും എത്ര വലിയ ദുരിതപർവം താണ്ടിയിട്ടാണെങ്കിലും അവനെ തിരികെ കൊണ്ടുവരുമെന്നൊരു വാക്ക് പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ ആ മനുഷ്യൻ അവസാനം വരെയും അവന് വേണ്ടി കാത്തിരിക്കുകയും അയാൾക്ക് വേണ്ടി എല്ലാ സാധ്യമാവുന്ന എഫേർട്ടുകളും ഇടുകയും ചെയ്തിട്ടുണ്ട്. ആ നിശ്ചയദാർഢ്യവും മാൽപ്പാപ്പയുടെ അടക്കമുള്ള ആളുകളുടെ സേവന സന്നദ്ധതയും ആരും മറക്കാൻ ഇടയുണ്ടാവുകയില്ല. മലയാളികളായ ആർക്കും മറക്കാനും സാധിക്കുകയില്ല. ആരുമല്ലാതിരുന്നിട്ടും അർജുനു വേണ്ടി കരഞ്ഞവർക്കും പ്രതീക്ഷയറ്റിട്ടും കാത്തിരുന്നവർക്കും കൈമൈ മറന്ന് കഷ്ടപ്പെട്ടവർക്കും കുടുംബത്തിനും സമാധാനമുണ്ടാകട്ടെ. കേരളത്തിന്റെ മകനെ നിനക്ക് വിട.